ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അവന് ഇഷ്ടമുള്ള പ്രതിഫലം ചോദിക്കും, നിങ്ങൾ കൊടുക്കരുത്, എനിക്ക് നീ വേണ്ട എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. അത് ചെയ്യുന്നില്ല പ്രൊഡ്യൂസേഴ്സ്. അവിടെയാണ് പ്രൊഡ്യൂസർമാർക്ക് പറ്റുന്ന അബദ്ധം. ഞാൻ എന്റെ ബജറ്റ് 5 കോടി രൂപയ്ക്ക് അല്ലെങ്കിൽ 10 കോടി രൂപയ്ക്ക് അല്ലെങ്കിൽ 20 കോടി രൂപയ്ക്ക് ഒരു സിനിമ ചെയ്യാന്ന് 21 കോടിയായി ആ 1 കോടി നീ വയ്ക്കൂടെ എന്ന് സംവിധായകനോട് പറയുന്നു. ചെയ്യുന്നില്ല പ്രൊഡ്യൂസേഴ്സ്, അതിനുള്ള ചങ്കൂറ്റമില്ല. കാരണം അത് പറയുന്നവനെ ഒറ്റപ്പെടുത്തിയിട്ട് അവന്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ് അവനെ വെച്ച് അടുത്ത പടം ചെയ്യണം. ഇപ്പൊ ഈ 4 കോടി 20 ആക്കിയവനെ ലിസ്റ്റൻ സ്റ്റീഫൻ എങ്ങനെ സിനിമ ചെയ്യിക്കണേ? അപ്പൊ ലിസ്റ്റൻ സ്റ്റീഫന്മാരെ ആദ്യം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മര്യാദ പഠിപ്പിക്കണം. അല്ലാതെ അവനെ പ്രസിഡന്റാക്കി വെച്ചുകൊണ്ട് അവൻ ഈ കളി കളിക്കുമ്പോൾ അവനെ ഒഴിവാക്കണം. അതാണ് ചെയ്യാനുള്ളത്. അതിന് പകരം ഞാൻ താരങ്ങളുടെ പറയില്ല. കാരണം താരങ്ങൾ, ഞാൻ എന്റെ ശമ്പളം ഞാനല്ലേ തീരുമാനിക്കണം. ഞാൻ ഏത് ഹോട്ടലിൽ താമസിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏത് ഡ്രസ്സ് ഇടണം, ഏത് പ്രതിഫലം വാങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങൾ വയ്ക്കേണ്ടെന്നേ. അതുകൊണ്ട് അമ്മയെ മര്യാദ പഠിപ്പിച്ചിരുന്ന കാര്യമില്ല. അമ്മയിലുള്ളവന്മാരെ കൊണ്ട് ഞാൻ കേൾക്കട്ടെ, 10 ദിവസം പടമില്ലാതെ വീട്ടിൽ ഇരുന്ന ഇവനെല്ലാം വരച്ച വരി വരും. കപ്പൽ തട്ടർ ദോശ കയറി ഇവിടുത്തെ 1 കോടി വാങ്ങിക്കുന്ന നടന് തിന്നാൻ പറ്റുമോ? ഇല്ല. ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു നിർമ്മാതാവിനെ സംവിധാനമാണ് ഈ ബസ്സിലേക്ക് കയറി പോകാൻ. ഇവനെ ഒരു 2 മാസം വീട്ടിൽ ഇരുത്തിയാൽ മതി, ഇവൻ വരച്ച വരയിൽ നല്ല തങ്ക കമ്പിയായിട്ട് പുറത്തു. അത് ചെയ്യുന്നില്ല പ്രൊഡ്യൂസേഴ്സ്. കാരണം ഞാൻ അവനെ വയ്ക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പോയി രഹസ്യമായിട്ട് വിളിച്ചോണ്ട് വേണം, വാ നീ പറയുന്ന പൈസ ഞാൻ തരാം വാ എന്ന്. അപ്പൊ അതുകൊണ്ട് പ്രൊഡ്യൂസേഴ്സിന് ആദ്യം മര്യാദ പഠിപ്പിക്കട്ടെ അവർ സംഘടന. അതാണ് ചെയ്യാം.
അതിനിടെ അമ്മ സംഘടന നാഥനില്ല കളരി എന്ന് പറഞ്ഞ്
അതൊക്കെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതിപ്പോ എന്താ പറയാ, ഫെഫ്കയുടെ ഉണ്ണികൃഷ്ണന്റെ പകരം AK സാജനെ വയ്ക്കണമെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞാലേ കേരളത്തിലെ അടുത്ത ഇലക്ഷനെ പീതാംബരക്കുറുപ്പ് നയിക്കട്ടെ എന്ന് MM മണിയാശാൻ പറഞ്ഞാൽ ആരെങ്കിലും പകവയ്ക്കും? MM മണിയാശാൻ അദ്ദേഹത്തിന്റെ പാർട്ടിയിലല്ലേ പറയാം. അതുപോലെ സാന്ദ്ര തോമസ് പ്രൊഡ്യൂസറാണെങ്കിൽ അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ കാര്യമല്ലേ പറയാൻ. അതിന് പകരം ഉണ്ണികൃഷ്ണൻ രാജിവെക്കൂ, പകരം AK സാജനെ ജനറൽ സെക്രട്ടറി ആക്കൂ എന്ന് പറയുന്നതിൽ വിവരക്കേടാണത്. കാരണം നാഥനില്ല കളരിയാണെന്ന് ഇവരെന്തിനാ പറയണേ? അമ്മയിൽ നാഥനില്ലെങ്കിൽ നിങ്ങൾക്കെന്തെന്നേ? അവിടെ നായരോ നാഥനോ ആരും ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ലാന്നേ. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്, നിങ്ങളെ കാര്യം ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. പ്രൊഡ്യൂസേഴ്സ് ഈ സുരേഷിനെയൊക്കെ പാവം, സുരേഷ് കുമാറിനെയൊക്കെ വിനായകനെ പോലുള്ളവനെ കൊണ്ട് തള്ളക്കി വിളിപ്പിക്കുന്നു, അതാണ് പ്രശ്നം. അയാളൊക്കെ സത്യസന്ധമായി ചങ്കൂറ്റമൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ടല്ലേ അയാൾ സിനിമ ചെയ്യാത്ത. ഇപ്പൊ ഇതുപോലെ സിനിമ ചെയ്തിരുന്ന എത്ര നിർമ്മാതാക്കൾ ഇപ്പൊ മാറിയിരിക്കുന്നു. കാരണം ഇവന്റെയൊക്കെ തലവേദന സഹിക്കാൻ വയ്യെന്നേ. 11 മണിയാകുമ്പോൾ കാരവാനിൽ വന്ന് ഉറക്കം ഒഴിഞ്ഞ പോലെ വന്നിറങ്ങും, ശിവരാത്രിക്ക് പോയിട്ട് വന്ന പോലെ. എന്നിട്ട് കാരവാനിൽ കയറി ഇരുന്ന് വലിച്ചും കുടിച്ചും നാക്കിന്റെ അടിയിൽ ഒട്ടിച്ച് ഉച്ച വരെ കൊണ്ടുപോകും. എന്നിട്ട് ടൗസർ ഇട്ട, ഹാഫ് ടൗസർ ഇട്ട കുറെ സംവിധായകരും ക്യാമറാമാനും ഇറങ്ങിയിട്ടുണ്ട്. യുവമാരെല്ലാം കൂടെ അളിയാളിയാന്ന് വിളിച്ച് കാരവാനകത്തിരുന്ന് വാചും അടിച്ച് ഒരു സീൻ ഒരു ദിവസം എടുക്കൂലല്ലോ. 30 ദിവസം കൊണ്ട് എടുത്ത പടമാണ് വടക്കം വീരഗാഥ. ഇപ്പൊ 300 ദിവസം എടുത്താൽ ഇവൻ എടുക്കൂല. ഇപ്പോൾ ഉള്ളവന്മാർ ഈ സംവിധായകൻ എന്ന് പറഞ്ഞാൽ നടക്കണ ഏവനെങ്കിലും ഇതുപോലത്തെ ഒരു പടം എടുത്ത് കാണിക്കട്ടെ. 30 ദിവസം വേണ്ട, 100 ദിവസം കൊണ്ട് എടുത്ത് കാണിക്കട്ടെ. അവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് ഇങ്ങനെ പോവുള്ളത്. പിന്നെ ഈ കാശും കൊണ്ട് കുറെ പൊട്ടന്മാർ ഇറങ്ങുകയാണെന്നേ ഈ അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നും ഒക്കെ. ഇത് തിരിച്ചു കിട്ടുന്നു, വേറെ ചില സുഖങ്ങൾ കിട്ടും, അതിനുവേണ്ടി വന്നിറങ്ങി ഇവന്റെ കുത്തുവാള എടുപ്പിച്ച് വിടുമ്പോൾ ഇവൻ മിണ്ടാതെ അങ്ങ് പോകും. വീണ്ടും പോയി അവിടെ പോയി കക്കൂസ് നിൽക്കും. അതാണ് പ്രശ്നം. ഓക്കെ,
ആദ്യം നിലനിർത്തേണ്ടത് ഈ പ്രൊഡ്യൂസേഴ്സിന്റെ തന്നെയല്ലേ?
പ്രൊഡ്യൂസർ അവരവരെ അവരവരുടെ കാര്യം നോക്കുക, അതാണ് പ്രശ്നം. അത് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. പ്രൊഡ്യൂസറുടെ കാര്യം ക്ലിയർ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ സംഘടനയിലുള്ള ആൾക്കാരില്ല, നിങ്ങളുടെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആയ ലിസ്റ്റൻ സ്റ്റീഫനെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ 4 കോടി കൊണ്ട് തീർത്തു കൊടുക്കാമെന്നുള്ള പടം 40 20 കോടി ആക്കിയെങ്കിൽ ആ സംവിധായകനെ 10 വർഷത്തേക്ക് ബാൻ ചെയ്യണ്ടേ? അതിന് വരാം പ്രൊഡ്യൂസർ അസോസിയേഷന്റെ നേതാവ് തന്നെ വിളിച്ചോണ്ടി അടുത്ത പടം ചെയ്യാം. പിന്നെ ഇത് ആരെ കൺട്രോൾ ചെയ്യണം? എവർക്ക് എന്നിട്ട് അമ്മയെ കുറ്റം പറയാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? അതാണ് പ്രശ്നം. ഓക്കെ.